എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amrit Bharat പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ട വികസനം പൂർത്തിയാക്കിയ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. അഞ്ചു മാസം മുൻപ് നിർമ്മാണം ആരംഭിച്ച സ്റ്റേഷൻ വികസനത്തിന്റെ ശിലാസ്ഥാപനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ യാത്രക്കാർ ആശ്രയിക്കുന്ന കുറ്റിപ്പുറം സ്റ്റേഷനിൽ ആദ്യഘട്ടത്തിൽ ഒൻപത് കോടിയിലേറെ രൂപ ചെലവിട്ടാണ് നവീകരണം നടത്തിയത്. ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട സ്റ്റേഷനിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് നടക്കുന്നത്. സ്റ്റേഷനിലെ രണ്ടാം ഘട്ട വികസനം ഉടൻ ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ E T Muhammad Basheer M P, Palakkad divisional railway manager Arunkumar Chaturvedi, K K Abid Hussain Thangal M L A അടക്കമുള്ളവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ വിവിധ കലാപരിപാടികളും നടന്നു. ജില്ലയിൽ നിലമ്പൂർ, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളിലും ഉദ്ഘാടന ചടങ്ങുകൾ നടന്നു. News bureau, Kuttippuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.